പച്ചവെള്ളത്തിനെ പോലും വെറുതെ വിടാത്ത പിശാച്. ആർത്തി മൂത്ത ഇങ്ങനെയുണ്ടോ ഭ്രാന്ത്? അവളുടെ വിചാരം ഇതൊക്കെ അങ്ങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതുപോലൊക്കെ ഉള്ള കോമാളിത്തരമൊക്കെ ഇഷ്ടപ്പെടാൻ ഈ mikkuവിനെ കിട്ടത്തില്ല. എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? ആ അമ്മൂമ്മ നട്ടുവെച്ച പയർ മൊത്തം നശിപ്പിച്ച്. നിനക്ക് അസൂയാടി എന്നോട്. ഈ വീട്ടിലെ ഈ പിങ്കു ഇല്ലെങ്കിൽ ഈ വീട്ടിൽ പിന്നെ ഒരു രസമില്ല. ആദ്യം നീ ഇല്ലാതാവ്, അപ്പൊ അറിയാ രസമുണ്ടോന്ന്. ഓ, വന്നേക്കുന്ന ഒരു രസക്കാരി. ഞാനില്ലാതായിട്ട് വേണം എന്റെ ഫുഡും കൂടെ നിനക്ക് കഴിക്കാൻ. ഈ വീട്ടിലെല്ലാവർക്കും ഒരു ഇച്ചിരി ഇഷ്ടക്കൂടുതൽ എന്നോടുണ്ട്, അതിന് അസൂയ അവക്ക്. ഇതുപോലുള്ള ഓരോ ഗുണത്തരമൊക്കെ കാണിച്ചിട്ട് എല്ലാരെയും കയ്യിലെടുത്ത് വെച്ചേക്കുവാ. പിന്നെ എങ്ങനാ? ശ്ശോ, ഞാൻ എങ്ങനെ ഈ വീട്ടിൽ വന്ന് ജനിച്ചേ? ഞാൻ ഈ വീട്ടിൽ ജനിക്കേണ്ടതേ അല്ല. നീ ജനിക്കേണ്ടതേ അല്ലായിരുന്നു. ഇതുപോലൊരു വെറൈറ്റി പീസ്. എടി എടി എടി, ജീവിതം എന്ന് പറയുന്നതേ ആസ്വദിക്കാനുള്ളതാ. അത് ഈ മസിലും പിടിച്ച് ഇങ്ങനെ നടക്കാനുള്ളതല്ല കേട്ടോ. നീ ഉണ്ടല്ലോ എന്നെ പോലെ എൻജോയ് ചെയ്ത് ജീവിക്കാൻ നോക്ക്. ഗൈസ്, നിങ്ങൾ കേൾക്കണം, ഞാൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഈ mikku ചേച്ചി ഉണ്ടല്ലോ, അമ്മച്ചിയുടെ പുറേന്ന് മാറത്തില്ല. അമ്മച്ചി കസേരയിലിരുന്ന കസേര കീരി പോയിരിക്കും, കട്ടിലിരുന്ന കട്ടിലിന്റെ കീരി പോയിരിക്കും. അമ്മച്ചി എവിടെ പോയാലും അമ്മച്ചിയുടെ കീരി പോയി അവിടെ അങ്ങിരിക്കും. അതിനൊന്നും പിങ്കുവിനെ കിട്ടത്തില്ല. എന്തിനാ ഇങ്ങനെ മസിലും പിടിച്ച് കസേരയുടെയും കട്ടിലിന്റെ കീരി കയറി ഇങ്ങനെ പമ്മി പതുങ്ങിയിരിക്കുന്നത്? എല്ലാരും ഇപ്പൊ അവളെ പോലെ ആവണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? കണ്ടോ മോളെ, ഈ ലൈഫ് ഉണ്ടല്ലോ ഒരു വേറെ ലെവലാ. ചുമ്മാതെ മസിലും പിടിച്ച് കുറെ ഏമ്പക്കം ഇട്ട് നടക്കുന്നു. നീ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു നോക്കിയാൽ ആഹാ, എത്ര സുന്ദരമാണ് ഈ ജീവിതം. ഇന്ന് നമുക്ക് രണ്ടിലൊന്നറിയാം. ഗൈസ്, നിങ്ങൾക്ക് mikkuവിന്റെ സ്വഭാവമാണോ ഇഷ്ടം അതോ എന്റെ സ്വഭാവമാണോ ഇഷ്ടം? നിങ്ങൾ കമന്റ് ചെയ്യുക.